ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ട്യൂബ് റോസ് ബിഗോണിയയുടെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കിത് കുറേ കളറുണ്ട്. നമ്മൾ 5 കളറാണ് ഒരു കോംബോയിൽ കൊടുക്കുന്നത്. പിന്നെ സെപ്പറേറ്റും കളറുകൾ കൊടുക്കും. ഈ കാണിക്കുന്നതൊക്കെ കളറുകളാണ്. പ്ലാന്റ് സൈസും ഇത് തന്നെയാണ്. അപ്പം ഇത് നടുന്ന രീതി എന്ന് പറയുന്നാൽ കുറച്ച് മണ്ണും അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കാൻ. എന്നാലേ ഇളക്കമുള്ളൊരു മണ്ണ് കിട്ടത്തുള്ളൂ. കാരണം ഇതിന് ഒരുപാട് വാട്ടറിങ് വേണ്ട, ചെടികൾ അഴുകിപ്പോവും. അതുപോലെ തന്നെ ഇച്ചിരി പെർലൈറ്റും കൂടി ഉണ്ടെങ്കിൽ ചകിരിച്ചോറ്, പെർലൈറ്റ്, കുറച്ച് മണ്ണ് ഇത്രയും മിക്സ് ചെയ്ത് നട്ടാൽ ചെടികൾ നന്നായിട്ട് വളർന്ന് പൂക്കും. പിന്നെ ഇതിൻ്റെ ഒരു സീസൺ കഴിയുമ്പം ഈ ചെടികൾ പിന്നെ ഇത് പട്ടുപോകും. അതിനുശേഷം ഇതിൻ്റെ മണ്ണിൽ ഒരു കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് കിടന്നാണ് വീണ്ടും നമുക്ക് പുതിയ ചെടികളുണ്ടാവുന്നത്. ആ സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അപ്പം ഇത് നമ്മൾ 5 കളർ കോംബോയ്ക്ക് കൊടുക്കുന്നത് 900 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ സെപ്പറേറ്റ് നിങ്ങൾക്ക് ഒരു പ്ലാന്റ് വെച്ച് 180 രൂപ വെച്ചെടുക്കാം. എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും. പിന്നെ കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് തരാം. പിന്നെ ഈ കാണുന്ന കളറുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് വന്നാലും മതി. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, see you.